നിങ്ങളുടെ മകൾ ധരിച്ചിരിക്കുന്ന സ്വർണം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
അത് ജുവലറിന്ന് വാങ്ങിയതാ.
നിങ്ങളാരാ?
ഞാൻ കല്യാണച്ചക്കന്റെ അമ്മയാ.
പേര്?
അംബിക.
നിങ്ങളാണ് ഈ കേസിലെ ഒന്നാം പ്രതി.
എന്താ പ്രശ്നം? കാര്യങ്ങൾ എന്താണെന്ന് സാറൊന്ന് തുറന്നു പറയാമോ?
നിങ്ങൾ അണിഞ്ഞിരിക്കുന്നത് മോഷണം നടത്തിയ സ്വർണമാണെന്ന് ഞങ്ങൾക്കൊരു പരാതി ലഭിച്ചിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ അത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
സാറേ, ഞങ്ങൾക്കിതിൽ യാതൊരു മനസ്സറിവുമില്ല. ദേ ഇവളിട്ടിരിക്കുന്ന സ്വർണം മുഴുവനും ഞങ്ങൾക്ക് വിറ്റത് ദേ ഈ നിൽക്കുന്ന അംബികയാ.
അതെ, അതിനുള്ള തെളിവുകൾ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാ ഒന്നാം പ്രതി ഇവരാണെന്ന് ഞാൻ പറഞ്ഞത്.
വെറുതെ അനാവശ്യം പറയരുത് സാർ. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാ നിങ്ങൾ ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത്?
ദാ ഇതൊന്ന് നോക്ക്.
ഈശ്വരാ, സാറേ, ഇത് ഞാൻ നിഷേധിക്കുന്നില്ല. ഈ കണ്ടത് നടന്ന കാര്യം തന്നെയാ. പക്ഷെ ഇത് മോഷണ സ്വർണ്ണമൊന്നുമല്ല, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ.
കള്ളം പറയരുത്. ദിവ്യപ്രഭ അണിഞ്ഞിരിക്കുന്ന സ്വർണം എനിക്കും എന്റെ അനിയത്തിമാർക്കും അവകാശപ്പെട്ടതാ. ഇതെന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതാ.
അതും ക്രിമിനൽ ബുദ്ധിയോടെ, പകരം ഡ്യൂപ്ലിക്കേറ്റ് വെച്ചിട്ട്.
സർ, ഇതൊന്നും വിശ്വസിക്കരുത്. എന്റെ സുമേഷിന്റെ കല്യാണം മുടക്കാൻ വേണ്ടിട്ട് ഇതിനു മുൻപും ഒരുപാട് തവണ ഇവര് ശ്രമിച്ചിട്ടുണ്ട്. എന്നെയും എന്റെ കുടുംബത്തിനെ നാണം കെടുത്താൻ ഇവരെല്ലാവരും കൂടി ഉണ്ടാക്കിയ കള്ളക്കഥ ഇതൊക്കെ.
ഒരിക്കലും ഇല്ല. നിന്റെ വിവാഹം നടക്കണമെന്ന് തന്നെയാ ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ അത് എത്രയോ കാലം കഷ്ടപ്പെട്ട് എന്റെ ചേച്ചി ഞങ്ങൾ നാല് അനിയത്തിമാർക്ക് വേണ്ടി സമ്പാദിച്ച സ്വർണം കൊണ്ടാവരുതെന്നേ ഉള്ളൂ.
മതിയൊക്കെടി മതി. ദേ, കൂടുതൽ വിളവെടുത്താലുണ്ടല്ലോ നിനക്കൊക്കെ എതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും ഞാൻ.
അതെ, കേസ് കൊടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ തെളിവുകൾ പൂർണ്ണമായും നിങ്ങൾക്കെതിരാണ്. പഞ്ചരത്നത്തിലെ അമൃതയുടെ കയ്യിലുണ്ടായിരുന്ന ആഭരണങ്ങളുടെ ഫോട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഇതും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.